ആ ശ്രീ Ramesh Chennithala, K R Ramesh എന്നുള്ള ആ ഒരു തുടക്കം, അതിൽ നിന്ന് അച്ഛൻ അതെ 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 അച്ഛൻ ആഗ്രഹിച്ചത് ഒരു ഡോക്ടറാവണമെന്നായിരുന്നു, പക്ഷേ ആവാൻ പറ്റിയില്ല.
അതാണ് എൻ്റെ ഒറിജിനൽ പേര്. അതെ അതെ അതെ. അതുകൊണ്ട് എനിക്കാവാൻ പറ്റിയില്ല, എൻ്റെ മകനെ ഡോക്ടറാക്കി. അതുകൊണ്ട്
അതെ അതെ അതെ. പക്ഷേ ഒരു പൊതുപ്രവർത്തനത്തിലേക്ക് ആദ്യം ഒരു സ്കൂൾ, മഹാത്മാ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഇറങ്ങിയിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു സ്പാർക്ക് ഉണ്ടായത്?
സത്യത്തിൽ ഞാൻ അന്ന് എന്നോട് കെ എസ് യു ചേരാൻ വേണ്ടി ആളുകൾ വന്നപ്പം ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇല്ലെന്നാണ് പറഞ്ഞത്. എനിക്ക് പഠിക്കണം, രാഷ്ട്രീയത്തിലേക്കൊന്നുമില്ല. അച്ഛൻ സ്കൂളിലെ അധ്യാപകനാണ്, അപ്പച്ചി അവിടുത്തെ ഒരു അധ്യാപികയാണ്, അച്ഛൻ്റെ അച്ഛൻ അധ്യാപകനാണ്. അപ്പം ഒരു അധ്യാപക ഫാമിലിയാണ് ഞങ്ങളുടേത്. അപ്പം അങ്ങനെ സ്കൂളിൽ സമരം ഉണ്ടാക്കാനും പ്രശ്നം ഉണ്ടാക്കാനും ഒക്കെ ഉള്ളൊരു വിദ്യാർത്ഥി രാഷ്ട്രീയത്തോട് അന്ന് എനിക്ക് താല്പര്യമില്ലായിരുന്നു. അന്നാണ് ഈ ഉമ്മൻചാണ്ടി പ്രസിഡൻ്റായിരിക്കുന്ന കാലത്ത് ഒരു ഓണത്തിനൊരു പറ നെല്ല് എന്നൊരു പദ്ധതി കൊണ്ടുവന്നു. അപ്പം അന്ന് അവിടുത്തെ വന്ന നേതാക്കളൊക്കെ എന്നോട് വന്ന് പറഞ്ഞു, ഇത് രാഷ്ട്രീയമല്ല, ഇത് ഓണത്തിനൊരു പറ നെല്ലുണ്ടാക്കുന്ന ഒരു കർമ്മ പദ്ധതിയാണ്, അത് ചേരണമെന്ന്. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ അത് രാഷ്ട്രീയമല്ലല്ലോ. അങ്ങനെ ചേർന്ന് പിന്നെ അങ്ങനെ കെ എസ് യുവിലായി. അങ്ങനെ പിന്നെ പടിപടിയായി പടി രാഷ്ട്രീയത്തിലേക്ക് വരികയാണ് ഉണ്ടായത്.
ആ ആ ഒരു നാഷണൽ ലെവലിലേക്ക് എത്തി എൻ എസ് യുവിൻ്റെ ഇതിൽ. അത് അത് നോക്കുന്ന സമയത്ത് കെ കരുണാകരൻ, രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധി ഈ മൂന്ന് പേര് ഈ ഒരു വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ചു.
വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ മൂന്ന് പേർക്കും അതിൻ്റേതായ പങ്കുണ്ട് എന്നെ വളർത്തിക്കൊണ്ടുവരുന്ന കാര്യത്തിൽ.
അത് എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു?
തീർച്ചയായിട്ടും അത് ലീഡർ കെ എസ് അന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് പാർട്ടി വളർന്നപ്പോഴാണ്. അതിനുമുമ്പ് ഞാൻ youth congress കെ എസ് യുവിൻ്റെ ജില്ലാ ട്രഷററായിരുന്നു, ജില്ലാ സെക്രട്ടറി ആയിരുന്നു, പിന്നീട് ഞാൻ സ്റ്റേറ്റ് കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗമായിരുന്നു. ആ കാലത്തിലാണ് പാർട്ടി വളരുന്നത്. വളർന്നപ്പോൾ ഞാൻ അന്ന് പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് ഡിഗ്രി ആകുന്ന കാലമാണ്. ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞ് ചങ്ങനാശ്ശേരി എൻ എസ് എസ് കോളേജിൽ യൂണിയൻ ചെയർമാനായിരുന്നു എഴുപത്തെട്ടിൽ. പിന്നെ കെ എസ് യുവിൻ്റെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവായി. പിന്നെ എൽ എൽ ബിക്ക് പഠിക്കാൻ പോകുന്നൊരു സമയമായിരുന്നു. അപ്പോഴാണ് പാർട്ടി വളരുന്നത്. അന്ന് ഇന്ദിരാഗാന്ധിയോടൊപ്പം നിൽക്കാനുള്ള താല്പര്യം എനിക്കുണ്ടായി. അന്ന് അങ്ങനെ ശ്രീ കാർത്തികേയൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ തുടങ്ങിയിട്ടുള്ള നേതാക്കളുമായിട്ടൊക്കെ ബന്ധം, ഏറ്റവും കൂടുതൽ കാർത്തികേയനുമായിട്ടായിരുന്നു ബന്ധം. അങ്ങനെയാണ് കെ എസ് യുവിലേക്ക്, കെ എസ് യു ഐയിലേക്ക് വരുന്നത്. പിന്നെ കാർത്തികേയൻ്റെ കമ്മിറ്റി ഞാൻ ജനറൽ സെക്രട്ടറിയായി, ആദ്യത്തെ കമ്മിറ്റിയിൽ ജനറൽ സെക്രട്ടറിയായി, പിന്നെ വൈസ് പ്രസിഡൻ്റായി, പിന്നെ ആക്ടിങ് പ്രസിഡൻ്റായി, പ്രസിഡൻ്റായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് കെ എസ് യുവിൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റാവുന്നത്. അന്ന് തെരഞ്ഞെടുപ്പ് സമയത്ത് അന്ന് ഞാനും കാർത്തികേയനും പന്തളം സുധാകരനും മൂന്ന് പേര് ഞങ്ങൾ നിയമസഭയിലേക്ക് മത്സരിച്ചു. ഞങ്ങൾ മൂന്ന് പേര് എൺപത്തിരണ്ടിൽ ജയിച്ചു. അങ്ങനെയാണ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന ആ വഴിയിലൂടെയാണ്.
അത് കഴിഞ്ഞ് പിന്നെ മന്ത്രിയുമായല്ലോ.
ആ എൺപത്തിരണ്ടിൽ ആദ്യമായിട്ട് എം എൽ എ ആയി. നമ്മളൊന്നും പ്രതീക്ഷിച്ച പോലുമല്ല. പക്ഷേ എം പി ഗംഗാധരൻ രാജിവെക്കേണ്ടി വന്ന സാഹചര്യത്തിൽ പിന്നെ അന്ന് എന്നെ സ്ഥാ മന്ത്രിസ്ഥാനത്തേക്ക് ചുമതലപ്പെടുത്തി. അന്ന് ഞാൻ youth congress ഇൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാണ്. അതിനു മുമ്പ് ഞാൻ എൻ എസ് യുയുടെ പ്രസിഡൻ്റായി, youth congress ഇൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി, അത് കഴിഞ്ഞ് youth congress സംസ്ഥാന പ്രസിഡൻ്റായി, അങ്ങനെ മന്ത്രിയാവും.